Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. Let's see. ഇതൊരു ടൈംലെസ് കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റീഡിംഗ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രീ വില്ലിൽ മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഗൈസ്, let's see എന്തൊക്കെ മെസ്സേജസ് ആണ് ഇന്ന് യൂണിവേഴ്സ് തരാൻ പോകുന്നത്. ഞാൻ ആദ്യം നിങ്ങളുടെ എനർജിയാണ് ചെക്ക് ചെയ്യുന്നത്, അതിന് ശേഷമാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ചെക്ക് ചെയ്യുന്നത്. എനിക്ക് ഫൂളാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഓക്കെ, ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഡെത്താണ് പിന്നെ വന്നിരിക്കുന്നത്. One more card please. Okay, അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, പിന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ബോട്ടം ഓഫ് the deck കാണുന്നത്. അതിനുശേഷം ജഡ്ജ്മെൻ്റ് ആണ്, the moon, three of cups reverse. Okay, അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പീരീഡ് കൂടിയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതും നിങ്ങളെ ആരോ അബാൻഡൻ ചെയ്ത് പോയതിലുള്ള ആ ഒരു പെയിനാണ് നിങ്ങൾ ഇപ്പോൾ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. നിങ്ങളെ ആരൊക്കെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യില്ല എന്ന് മാത്രമല്ല, നിങ്ങളാകെ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾക്കൊരു അൺസർട്ടൺ ആയിട്ടുള്ളൊരു മൊമെൻറ്റ് കൂടിയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. പക്ഷെ നിങ്ങൾക്കാണ് ജസ്റ്റിസ്. എന്തൊക്കെയോ ഒരു ലോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ കൂടെ പോകുന്നുണ്ടാവും. ഇത് പലർക്കും നടക്കുന്നുണ്ടാവും. കാരണം എനിക്കിവിടെ ജസ്റ്റിസിൻ്റെ പ്രസൻസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റിസ് നിങ്ങൾക്ക് തന്നെയായിരിക്കും. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ സൈക്കിൾ എൻഡ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ നിന്ന് വരുന്ന മെസ്സേജ് അതാണ്, ഇതിൽ നിന്ന് ഡെത്തിൽ നിന്ന് വരുന്ന മെസ്സേജ്. പിന്നെ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ആണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള കർമ്മ അതെന്താണോ അതാണ് നിങ്ങൾ ഈ ഡെത്ത് കൂടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
അതാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു പെയിൻ തരാനാണ് നിങ്ങളുടെ പേഴ്സൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ചെയ്തതിൽ കൂടിയാണ് നിങ്ങൾ ആ പെയിൻ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് തന്നെയാണ് ജസ്റ്റിസ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ന്യൂ ബിഗിനിങ് മാത്രമല്ല, വളരെ ചെറിഷിങ് ആയിട്ടുള്ള ഒരു ലൈഫാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഫിനാൻഷ്യൽ അബൻഡൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവാം. ഒരു ഇമോഷണൽ ചേഞ്ച് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം ഇപ്പോൾ. കാരണം ഇവിടെ ജഡ്ജ്മെൻറ്റ് എനിക്ക് കാണുന്നുണ്ട്. ഓക്കെ, ഞാൻ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിലൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഇനി ഇവിടെ എനിക്ക് ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് വാൻസ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ അട്രാക്റ്റീവ് ആൻഡ് മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു എനർജി ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു. അതുപോലെ തന്നെ അവർ എന്തൊക്കെ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് വളരെയധികം ഒരു തരം അട്രാക്ഷൻ ആയിരുന്നു ഫീൽ ചെയ്തിരുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർ വളരെ ജനറസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് ക്യൂൻ ഓഫ് വാൻസ് കൂടെ വരുന്ന മെസ്സേജ്. പക്ഷെ അത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ടെൻ ഓഫ് കപ്സ് ആണ് എനിക്ക് വരുന്നത്, അല്ല I mean വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലും ഇനി ആ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞാൽ അതൊരു ലോങ് ടേം റിലേഷൻഷിപ്പിലായിരിക്കും എൻഡ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ഡിഫിക്കൽട്ട് പീരീഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ്ങിലായിരിക്കും അവർ മിക്കവാറും നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുക. അങ്ങനെയുള്ള സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഈ കണക്ഷൻ ലോങ് ടേമിലായിരിക്കും എൻഡ് ചെയ്യുക, ലോങ് ടേമിലേക്കുള്ള ഒരു കണക്ഷനായിട്ട് മാറും. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സൺ വളരെയധികം മാഗ്നറ്റിക് എനർജി ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അവരെ വിട്ടുപിരിയാൻ പറ്റുന്നേ ഇല്ല എന്നുള്ളൊരവസ്ഥ കൂടി ആയിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഈ പേഴ്സൺ എന്തൊക്കെ നിങ്ങളെ ചെയ്താലും ശരി, നിങ്ങൾ അവരിലേക്ക് മോർ ആൻഡ് മോർ അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് ഫസ്റ്റ് തന്നെ ക്യൂൻ ഓഫ് വാൻസ് കൂടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം അടുത്തത് എന്താ, എന്ത് മെസ്സേജാണ് വരുന്നത് എന്നുള്ളത്.
ഓക്കെ, ഇവിടെ സിക്സ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ ഓരോ കാര്യങ്ങളും അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം ഗൈസ്. ഓക്കെ, ഞാൻ പറയുന്നത് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളുടെ അടുത്ത് അവർ വരുമ്പോൾ നിങ്ങളൊന്ന് കെയർഫുൾ ആയിരിക്കുക. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഈ പേഴ്സണിൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം, ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു എനർജിയാണ്. വളരെ മാഗ്നറ്റൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു തരം എനർജിയാണ്. അപ്പോൾ അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ഓരോ മൊമെൻറ്റും അവർ അത് അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കും. അപ്പം മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എത്ര പേര് അത് പ്രത്യേകം ശ്രദ്ധിക്കും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം നിങ്ങൾ അത്രയും അട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങളൊന്ന് റിവൈവ് ചെയ്യുള്ളൂ. ഓക്കെ, മനസ്സിലായോ? ഓക്കെ, എനിക്കിവിടെ സെവൻ ഓഫ് സ്വാർഡ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു കൺഫെഷൻ എനിക്ക് കാണുന്നുണ്ട്. ഈ പേഴ്സൺ തിരിച്ചു വരുമ്പോൾ വളരെ ക്ലീൻ ആയിട്ട് വരാനുള്ളൊരു ചാൻസ് ആണ് എനിക്ക് കാണുന്നത്. അതായത് അവർ ചെയ്ത മിസ്റ്റേക്സ്, എന്തായാലും അവരൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആരൊക്കെ തന്നെ അവർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിക്കില്ല. നിങ്ങളുടെ പേഴ്സൺ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് മൂവ് ഓൺ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അവർ ചെയ്തിരിക്കുന്നത് ഒരു മിസ്റ്റേക്ക് ആണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈച്ച് ആൻഡ് എവറി സിംഗിൾ വ്യൂവേഴ്സിനും അറിയാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പോയിരിക്കുന്നത് ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ട് തന്നെയാണ്. അതെന്ത് മിസ്റ്റേക്കാന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഓക്കെ, അത് മിസ്റ്റേക്ക് ആണെന്നുള്ളത് അവർ റിയലൈസ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരിക. കാരണം എനിക്കിവിടെ ഒരു കൺഫെഷൻ ആണ് കാണുന്നത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഇവിടെ എനിക്ക് ടെൻ ഓഫ് കപ്സ് എനിക്ക് കാണുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവർ മോസ്റ്റ് പ്രോബബ്ലി ഇങ്ങനെ, അതായത് ഒരു റിഗ്രറ്റ് ഫീലിങ്ങോട് കൂടിയിട്ട് കൺഫസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണെങ്കിൽ അതൊരു ടെൻ ഓഫ് കപ്സിൻ്റെ ലെവലിലേക്ക് മാറുന്നതായിരിക്കും. അതായത് ഒരു റീയൂണിയനിലേക്ക് മാറുന്നതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, അതായത് അവർ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുന്നതായിരിക്കും. അവർക്ക് നിങ്ങളുടെ അടുത്ത് മനസ്സ് തുറന്ന് സംസാരിക്കണം എന്നുള്ളതുണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് കാര്യങ്ങളിൽ കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണ്, അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ടു ഓഫ് സ്വോർഡ്സ് ആണ്. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ടു ഓഫ് സ്വോർഡ്സ് ഇവിടെ പോപ്പപ്പ് ചെയ്തിരിക്കുന്നത്. സോ ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ഒരു ഡിഫിക്കൽട്ട് ഡിസിഷൻ എടുത്ത് മൂവ് ഓൺ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അത് വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. നിങ്ങൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ അവർ അത് ഒപ്പോസ് ചെയ്യും എന്നുള്ളതാണ്. അതായത് അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവണ്ട. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരു തരത്തിലും വിട്ടുതരാനുള്ള ഒരു ചാൻസ് എനിക്കിവിടെ കുറവായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരു ടു റിലേഷൻഷിപ്സ് എനിക്കിവിടെ കാണുന്നുണ്ട്. ടു, അതാണ് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തു അവരൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അതൊന്നും കൂടെ കൺഫേം ചെയ്യാണ് എനിക്ക് ടു ഓഫ് സ്വോർഡ്സ് കൂടെ. ഓക്കെ, രണ്ട് കണക്ഷനാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ, നിങ്ങളുടെ പേഴ്സൺ മറ്റാരോ ആയിട്ടുള്ളൊരു കണക്ഷൻ, അങ്ങനെ രണ്ട് കണക്ഷൻ എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൊയാലിറ്റി ശരിക്കും ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് വളരെ നല്ലൊരു മൊമെൻറ്റ് നിങ്ങൾക്ക് തന്നിരുന്നു എന്നുള്ളത് ഷുവറാണ്. പക്ഷേ അത് അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഇപ്പോൾ പോയി. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ലോയലായിരിക്കില്ല എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഡിവൈഡ് ചെയ്തിട്ട് വേറൊരു പാർട്ടീസിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞാനിപ്പം നേരത്തെ പറഞ്ഞല്ലോ അവരൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യല്ലോ ഇപ്പോൾ ഇവിടെ ഇത് കൂടെ ടു ഓഫ് സ്വോർഡ്സ് കൂടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അവർ ഒപ്പോസ് ചെയ്യുന്നതായിരിക്കും, അവർ ഒബ്സ്ട്രക്റ്റ് ചെയ്യും, അവർ എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കും, പിന്നെ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വെറുതെ അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് പോവരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം മോർ നിങ്ങളുടെ ലൈഫ് ഡിഫിക്കൽട്ടായിട്ട് മാറുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് അതായത് എടുത്തു ചാടി എന്തെങ്കിലും പറയുകയോ സംസാരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഈ ഡെത്ത് കാർഡ് വന്നപ്പോൾ തന്നെ നിങ്ങൾ ശരിക്കൊന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും കൂടെ ഇൻറ്റൻസ് ആവാനുള്ളൊരു ചാൻസാണ് എനിക്ക് ഡെത്ത് കാർഡ് കൂടെ കാണുന്നത്. ഇപ്പോൾ എനിക്ക് ടു ഓഫ് സ്വോർഡ്സും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് സ്വോർഡ്സ് വന്നിട്ടുണ്ട്. സെവൻ ഓഫ് സ്വോർഡ്സ് കൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് കൺഫസ് ചെയ്യാനുള്ള ചാൻസാണ് കാണിക്കുന്നത്. പക്ഷേ ആ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കൊളുത്താൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇൻറ്റൻസിഫൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ലൈഫിൽ നിന്ന് കുറച്ചും കൂടെ ഡിസ്റ്റൻസിലേക്ക് പോകും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റേറ്റിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പം അത് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണ് നടക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെ മജിഷ്യനാണ് വന്നിരിക്കുന്നത്. മജിഷ്യനിൽ കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആക്ഷൻ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഒരു മാനിഫെസ്റ്റേഷൻ ഇവിടെ നടക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വരുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവാൻ പോവുകയാണ്, അതാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു സ്ട്രോങ് മെൻ്റൽ പവറിൻ്റെ ബേസിലാണ് ഈ ആക്ഷൻ നടക്കാൻ പോകുന്നത്. ഒരു ഫോർ എക്സാമ്പിൾ ഒരു മാജിക്കിൻ്റെ ബേസിലാണ് ഈ ആക്ഷൻ നടക്കാൻ പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. മാജിക് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, പക്ഷെ മാജിക് ആയിരിക്കില്ല, നിങ്ങളുടെ പ്രെയർ ആയിരിക്കും. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി കുറേ മാജിക്സും കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾ സ്പെൽസ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഓൾറെഡി പ്രീവിയസ് എൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് സ്പെല്ല് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് വന്നതെന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും മനസ്സ് തുറന്ന് അവർ സംസാരിച്ചു എന്നുള്ളതാണ് പലരും എനിക്ക് മെസ്സേജായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഡെഫിനറ്റായിട്ടും ഈ പേഴ്സൺ നിങ്ങൾ ഈ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു ആക്ഷൻ നിങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്തത് കാരണമായിരിക്കാം. അതായത് ചിലപ്പോൾ പ്രെയർ ആയിരിക്കും, ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രെയർ ആയിരിക്കാം. നിങ്ങളെല്ലാവരും ഇപ്പം എൻ്റെ ഈ സ്പെൽസിൻ്റെ ചാനലിൽ കയറിയിട്ട് അത് എടുത്തിട്ട് അത് വർക്കൗട്ട് ആക്കണം എന്നില്ല. അപ്പം ഒന്നുകിൽ ഇതേപോലെ സ്പെൽസ് എന്തെങ്കിലും ചെയ്തിട്ട് അത് ശരിക്കും ആക്റ്റീവ് ആയിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും ഇൻറ്റൻസ് ആയിട്ട് പ്രെയർ ചെയ്യുന്നുണ്ടാവാം ഈ പേഴ്സണിൽ നിന്ന് ഒരു ആക്ഷൻ വരാൻ വേണ്ടിയിട്ട്. എന്തായാലും എനിക്ക് വന്നിരിക്കുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സണിൽ നിന്നൊരു ആക്ഷൻ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതൊരു മാനിഫെസ്റ്റേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ ഗൈസ്, യെസ്, ഇവിടെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് എനിക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് ഒക്കെ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഓക്കെ, പല അതായത് ന്യൂ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് അവരുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മെൻ്റലിയും സ്ട്രെസ്ഡ് ആവും അല്ലേ? അതേപോലത്തെ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങളുടെ പേഴ്സൺ പോയിരുന്നു എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. പക്ഷെ അതിനൊരു മാറ്റമാണ് ഇപ്പോൾ അവരുടെ ലൈഫിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഒരു മോണിറ്ററി ഗെയിൻ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, അവർ മെൻ്റലി ഒന്ന് റിലാക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്കിവിടെ ഏസ് ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു കണക്ഷനെ കുറിച്ചുള്ള ഒരു ഐഡിയ, ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അബാൻഡൻ ചെയ്ത് പോയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്നത്, ഓക്കെ എന്നുള്ള പല പല ചോദ്യങ്ങൾക്കുള്ള ആൻസേഴ്സ് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് വരും. ഓൾറെഡി ഞാൻ പറഞ്ഞു ഇവിടെ ഒരു കൺഫെഷൻ വരുന്നുണ്ട് എന്നുള്ളത്. ചില അതും ഇതും കൂട്ടി വായിക്കുമ്പോൾ ചിലപ്പോൾ അത് ഡെഫിനറ്റ് ആയിട്ടും നടക്കുന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. പിന്നെ വേറെ ഇവിടെ ബോട്ടം ഓഫ് the deck നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത് എയ്റ്റ് ഓഫ് സ്വോർഡ്സ് ആണ്. അവർ ആകെ ട്രാപ്പിലായിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥയിൽ കൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഓൾറെഡി അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാനിവിടെ ടു ഓഫ് സ്വോർഡ്സ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. എന്താണ് അവരുടെ ലൊയാലിറ്റി എന്താണ് ഡിവൈഡ് ചെയ്ത് പോയിട്ടുണ്ട്. അത് അവർ ചെയ്ത ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. ഓക്കെ, അത് അവർ റിയലൈസ് ചെയ്തിട്ട് അത് നിങ്ങളുടെ അടുത്ത് കൺഫസ് ചെയ്യുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് എയ്റ്റ് ഓഫ് സ്വോർഡ്സ്, ഈ എയ്റ്റ് ഓഫ് സ്വോർഡ്സ് കൂടെ എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഡിഫിക്കൽട്ടീസ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിൽ ചില ഡിഫിക്കൽട്ടീസ് ഇപ്പോൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരായിട്ട് വരുത്തി വെച്ച ചില ഇഷ്യൂസ് ഇപ്പോഴും അവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, എന്തായാലും നിങ്ങളിലുള്ള ആ ഒരു ഡിവൈൻ എനർജി അവരിലേക്കും റിഫ്ലക്റ്റ് ചെയ്യും. അവരുടെ മനസ്സതിന് ഒരു മാറ്റം, I mean മനസ്സിനൊരു മാറ്റം വരുത്തും. ഇതുകൊണ്ട് എന്തായാലും ഒരു ചേഞ്ച് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അത് നല്ലൊരു ചേഞ്ചായിട്ടാണ് എനിക്ക് കാണുന്നത്. നമുക്കൊന്നും കൂടെ ക്ലാരിഫിക്കേഷൻ ചോദിച്ചു നോക്കാം ഇതിനുള്ള. ഓക്കെ, ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്തോ ഒരു ഫൈനാൻഷ്യൽ ഗെയിൻ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫാമിലി ഇൻവോൾവ്മെൻറ്റ് എനിക്കിതിൽ കാണുന്നുണ്ട്. അതേപോലെ കുറച്ച് ഫാമിലിയിലെ ഹയർ പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ, അതായത് കുറച്ച് മുതിർന്നവർ എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഡൗട്ട്. കാരണം എനിക്കത് ഇതിൽ നിന്ന് ഈ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൽ നിന്ന് മെസ്സേജ് ആയിട്ട് വരുന്നുണ്ട്. അവർക്ക് ഇഷ്ടമില്ലായ്മ, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് ഇഷ്ടമില്ലായ്മ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് ഇഷ്ടമില്ലാതെ വരിക, അല്ലെങ്കിൽ എന്തോ ഒരു ജലസ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ഇതിനെ വേണമെങ്കിൽ തേർഡ് പാർട്ടി എന്നും വേണമെങ്കിൽ പറയാം കേട്ടോ. പക്ഷേ ഇത് ഫാമിലി ഇൻസൈഡ് ജോബായിട്ടാണ് എനിക്ക് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു ഫാമിലിക്ക് ഉള്ളിൽ നിന്ന് തന്നെ ആരോ ഇവരുടെ മൈ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത് പോലുള്ളൊരു മെസ്സേജ് വരുന്നുണ്ട്. അങ്ങനെയും ആവാം, അല്ലാതെയും ആവാം കേട്ടോ. ചിലപ്പോൾ ഈ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസും ആവാം അവരെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും അവരുടെ ഫിനാൻഷ്യൽ സ്ട്രഗിൾ മാറാൻ പോവുകയാണെന്നുള്ളത് തന്നെയാണ് എനിക്ക് ഓൾറെഡി പല പല കാർഡ്സിൽ നിന്ന് വരുന്ന മെസ്സേജ്. ഓക്കെ, പക്ഷേ ഈ ഫാമിലിയിലുള്ള ആരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് എനിക്കിവിടെ കാണുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഓക്കെ, എങ്കിൽ റിലേറ്റീവ്സ് ആവാം. ഓക്കെ, ഒരു ഇൻസൈഡ് ജോബ് എനിക്കിവിടെ കാണുന്നുണ്ട് നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ ഇങ്ങനെ സെപ്പറേറ്റ് ആവാനുള്ളതിൽ. ഓക്കെ, Okay, ഇവിടെ എനിക്ക് രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. ഒന്ന് Princess of Cups and the Tower ആണ് വന്നിരിക്കുന്നത്. My God. Okay, നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്തോ സംതിങ് നടക്കുന്നുണ്ട്. അത് ഫൈ അതിലൊന്ന് ഫൈനാൻഷ്യൽ സ്ട്രഗിൾ ആയിരുന്നു. അത് പക്ഷേ സെറ്റിൽ ആവാനുള്ള ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. സെറ്റിൽ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ അവരായിട്ട് വരുത്തി വെച്ച എന്തോ ഒരു സംതിങ് അവരെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, അത് അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന എന്തോ സംതിങ് ഇപ്പോൾ ഇങ്ങനെ കൊളാപ്സ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. Okay, the King of Pentacles ആണ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ കാണുന്നത്. അതായത് അവരുടെ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസൊക്കെ മാറാനുള്ള ഒരു ചാൻസ് എനിക്ക് കാണുന്നുണ്ട്. അതുകൊണ്ടല്ല പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. അത് എനിക്കിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ പെൻറ്റക്കിൾസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. അതായത് അതല്ല പ്രശ്നം എന്നുള്ളതാണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അല്ലാതെ അവരെന്തോ ചെയ്തതാണ് അവരുടെ ലൈഫിലിപ്പം വലിയൊരു സ്ട്രഗിളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് അവർക്ക്. ഓക്കെ, നിങ്ങൾക്കല്ല, അവർക്ക്. മോസ്റ്റ് പ്രോബബ്ലി അത് കപ്സിൽ തന്നെയായിരിക്കും. അതായത് ഇവിടെ പ്രിൻസസ് ഓഫ് കപ്സ് കാണുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, അവർ എന്തോ സംതിങ് ഭയങ്കര അഡ്മയർ ചെയ്തിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം കൊളാപ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അവർക്ക് ഇത്രയും വലിയൊരു മെൻ്റൽ സ്ട്രഗിള് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ അവരായിട്ട് തന്നെ അത് വരുത്തി വെച്ചതാണെന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അവരവരുടെ ലൊയാലിറ്റീനെ എന്ത് ചെയ്തു, ഡിവൈഡ് ചെയ്തു എന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം അവരൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം അത് പ്രിൻസസ് ഓഫ് കപ്സ് തന്നെയായിരിക്കും ആ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത്. ഓക്കെ ഓക്കെ ഇവിടെ എനിക്ക് ഫൈവ് ഓഫ് കപ്സും കാണുന്നുണ്ട്. യെസ്, അത് തന്നെയാണ് ഈ പേഴ്സൻ്റെ ലൈഫിൽ അവർ എന്താണോ നിങ്ങളിൽ നിന്ന് മറച്ചത്, ഹൈഡ് ചെയ്തത്, ഇല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെക്കാനുള്ള കാരണം എന്താണോ അത് ഇപ്പോൾ അവരിൽ നിന്ന് ഡിപ്പാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതാണ് ഇവിടെ കൊളാപ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെന്താണോ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നത് അത് കൊളാപ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എനിക്കിവിടെ കപ്സ് തന്നെയാണ് വീണ് കിടക്കുന്നത് കാണുന്നത്. ഓക്കെ, കപ്സ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ലവാണ്. നിങ്ങളിതിൽ നിന്ന് കൂട്ടി വായിക്കുക ഗൈസ്, ഞാൻ പറയുന്നതിൽ നിന്ന്. ഓക്കെ, അവർ ബിൽഡ് ചെയ്ത, അതായത് അവർ ഗ്യാദർ ചെയ്ത കപ്സ് പലതും ഇപ്പോൾ എന്തായി കിടക്കുകയാണ്? വീണ് മറിഞ്ഞ് കിടക്കുകയാണ്. ഓക്കെ, അത് അവരുടെ ഒരു ഇല്യൂഷൻ ആയിരുന്നു ആക്ച്വലി. അവർ എന്താ പറയുക, ശരിക്കും നിങ്ങളുടെ അടുത്ത് ഒരു ജസ്റ്റിസ് കാണിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ ഒരു ജസ്റ്റിസ് കാണിച്ചില്ല. പകരം അവർ നിങ്ങളിൽ നിന്ന് വേറെ കപ്സ് കണ്ടിട്ട്, അതായത് നിങ്ങൾ കൊടുക്കുന്ന കപ്സ് വേണ്ടാന്ന് വെച്ചിട്ട് വേറെ കപ്സ് കണ്ടിട്ട് പോയി. അതങ്ങനെ പറഞ്ഞാൽ എന്താ, നിങ്ങൾ നൽകിയിരുന്ന സ്നേഹം വേണ്ടാന്ന് വെച്ചിട്ട് അവർ വേറെ വേറെ കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആയി. ഓക്കെ, അത് ഇപ്പോൾ അവരിൽ നിന്ന് പോയി എന്നുള്ളതാണ്. അതായത് ഒരു കപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കപ്പ് മറിഞ്ഞു വീണാൽ ആ വെള്ളം എന്താവും? പോവും. പിന്നെ നമുക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല അല്ലേ? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ അവർ കുറേ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് അത് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു നിവൃത്തിയും ഇല്ല, അത് കൊളാപ്സ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, എനിക്കിവിടെ വാട്ടർ പ്രസൻസ്, വാട്ടർ എലമെൻറ്റിൻ്റെ പ്രസൻസ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സൈൻസ് ഏതൊക്കെയാണെന്ന് നോക്കുക. എർത്ത്, എയർ, ഫയർ, വാട്ടർ ആണോ എന്നുള്ളത് നോക്കുക. ഓക്കെ, അപ്പോൾ വാട്ടർ പ്രസൻസ് എനിക്കിവിടെ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്. ആരൊക്കെയാണ് അതിലുള്ളത് എന്നുള്ളത് നോക്കുക. നയൻ ഓഫ് വാൻസ് ആണ് എനിക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അവർ സെൽഫ് ഗാർഡ് ചെയ്യുന്നത് പോലുള്ളൊരു മെസ്സേജാണ് ഇതിൽ നിന്ന് വരുന്നത്, നയൻ ഓഫ് വാൻസിൽ നിന്ന്. ഓക്കെ, ഇവിടെ എനിക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അവർ അവരുടെ ലൈഫ് ശരിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പ്രിപ്പറേഷനിലായിരുന്നു എന്നുള്ളതാണ്. അതായത് ഓൾമോസ്റ്റ് അവർ എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് നിങ്ങളിൽ നിന്ന് പോയതിന് ശേഷം.
പക്ഷേ ഇപ്പോൾ അതെല്ലാം ഒന്ന് കെട്ടടങ്ങുക എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ആ ഒരു ഭയങ്കര, നമ്മൾ പറയില്ലേ അണയാൻ പോകുന്നതിന് മുമ്പ് ആളിക്കത്തുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങളുടെ പേഴ്സൺ പോയിരുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ എനിക്ക് വളരെ വലിയൊരു സാഡ്നെസ് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ കാണാനുണ്ട്. അവർ, അതാ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്ക, I mean നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കാനുള്ളൊരു ചാൻസ് കിട്ടിയാൽ ശ്രദ്ധിച്ച് സംസാരിക്കുക. കാരണം അവർ സെൽഫായിട്ട് ഗാർഡ് ചെയ്യുന്ന പോലുള്ളൊരു മെസ്സേജ് എനിക്ക് വരുന്നുണ്ട്. ഓൾറെഡി ഞാനതൊക്കെ ഇവിടെ എവിടേക്കോ മെൻഷൻ ചെയ്തിരുന്നു തോന്നുന്നുണ്ട്. ഓക്കെ, അവർ കൺഫസ് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നു. അപ്പം കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കാനുള്ളൊരു ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, കാരണം അവരാകെ മെൻ്റലി അത്ര നല്ലൊരു സ്റ്റേജിലല്ല. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ ഓൾമോസ്റ്റ് സെറ്റിൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് King of Pentacles and page sorry Ace of Pentacles കൂടെ വരുന്ന മെസ്സേജ്. പക്ഷേ അതല്ലാതെ അവരുടെ ലൈഫിൽ ചില സ്ട്രഗിൾസ് ഉണ്ട്. അതിൽ നിന്നുള്ള ആ ഒരു ഇമോഷൻ ഉണ്ടല്ലോ, അത് ഒരു തരം വോൾക്കാനിക് ആയിട്ടുള്ള ഒരു തരം ഇമോഷനാണ്. അത് ഭയങ്കര എന്താ പറയുക, ഇറപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്നത് പോലെ. നിങ്ങൾ അവരെന്തെങ്കിലും പറയുമ്പോഴേക്കും അവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, ഒരു പൊട്ടിത്തെറി തന്നെ അവിടെ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പം അവർ നിങ്ങളുടെ അടുത്ത് കൺഫസ് ചെയ്യാൻ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വളരെ കാമായിട്ട് അവരെ അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, എനിക്കറിയാം നിങ്ങളെല്ലാവരും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവരാണെന്നുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം. പക്ഷേ ആസ് എ പ്രിക്വേഷൻ നിങ്ങൾ അവരുടെ അടുത്ത് നല്ല രീതിയിൽ ഒന്ന്, അതായത് അവർക്ക് ദേഷ്യം വരാത്ത രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ശരിക്കും മനസ്സ് തുറന്ന് നിങ്ങളുടെ അടുത്ത് കൺഫസ് ചെയ്യുന്നതായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. മനസ്സിലായോ? One more card please.
ഓക്കെ, ഇവിടെ പ്രിൻസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത് ഫൈനലി. യെസ്, ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പേഴ്സൺ നല്ല ഒരു നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ഇവിടെ പ്രിൻസ് ഓഫ് പെൻറ്റക്കിൾസും എനിക്ക് കാണാനുണ്ട്. ഓക്കെ, അവർ പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ ശരിക്കും കംപ്ലീറ്റ്ലി ഒരു മെച്ചുവേർഡായിട്ട് നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യണമെന്നില്ല. ഓക്കെ, പക്ഷേ അറ്റ് the same time അവർ ഒന്ന് കാമാവും. നിങ്ങൾ കാമായിട്ട് അവരെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് കാമാവും. അതല്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കുക, നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മനസ്സിന് കൂടുതൽ ദേഷ്യം തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ ചോദിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയൊരു വലിയൊരു ബ്ലാസ്റ്റ് അവിടെ സംഭവിക്കും. ഓക്കെ, അപ്പം അത് നിങ്ങളെ more and more and more painful ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏഞ്ചൽസിന് എന്തെങ്കിലും മെസ്സേജസ് നിങ്ങൾക്ക് തരാനുണ്ടോ എന്ന് നോക്കി നോക്കട്ടെ. ഊപ്സ്, ഞാൻ ഷഫിൾ ചെയ്തിട്ടില്ല, കാരണം ഞാനതെടുക്കുന്നില്ല. ഏഞ്ചൽസിന് എന്തെങ്കിലും മെസ്സേജസ് നിങ്ങൾക്ക് തരാനുണ്ടോ? ഏഞ്ചൽസിന് എന്തെങ്കിലും മെസ്സേജസ് തരാനുണ്ടോ? ഓക്കെ, ഇവിടെ ടു ഓഫ് മൈക്കിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഓവറായിട്ട് അനലൈസ് ചെയ്യേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചും എന്നുള്ളതാണ് ഇവിടെ വരുന്ന മെസ്സേജ്. ഒരു കോംപ്രമൈസിന് റെഡി ആവുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. സംടൈംസ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ച് തന്നെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവർക്ക് മതിയായിട്ടുണ്ടാവും, ചിലപ്പം അതുകൊണ്ടായിരിക്കും അവർ ബൗൺസ് ബാക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പം നിങ്ങൾ വെറുതെ അതും ഇതും ചോദിച്ചിട്ട് അവരെ കൂടുതൽ അവരെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതാണ് ഇവിടെ എനിക്ക് ടു ഓഫ് മൈക്കിൾസ് കൂടെ വരുന്ന മെസ്സേജ്. ഓവറായിട്ട് അനലൈസ് ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, ജസ്റ്റ് ഒരു ഡിസിഷൻ എടുക്കുക, എല്ലാ കാര്യങ്ങളും ശരിയാവും എന്നുള്ളതാണ് ഇവിടെ വരുന്ന മെസ്സേജ്. ഓക്കെ, ഇനി ഞാൻ കൂടുതൽ കാർഡ്സ് എടുക്കുന്നില്ല. അപ്പം ഇനിയും നല്ല റീഡിങ്ങുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ ഗൈസ്.